ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ നായികാ നായകന്മാരായി അഭിനയിച്ച് നായികാ നായകരായി അഭിനയിച്ച് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ജോഡികളാണ് പ്രേം നസീറും ഷീലയും. പ്രേം നസീറും ഷീലയും ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റായിരുന്നു. പ്രേം നസീറും ഷീലയും ഒരു കാലത്തെ പ്രേക്ഷകരുടെ ഹരമായിരുന്നു. അഭിനയത്തിന് പുറത്ത് ജീവിതത്തിലും ഷീലയും പ്രേം നസീറും പ്രണയത്തിലായിരുന്നു എന്നാണ് അക്കാലത്തെ സിനിമാ വാരികകൾ എഴുതിയ റിപ്പോർട്ട്. പ്രേം നസീറും ഷീലയും തമ്മിലുള്ള പ്രണയം യാഥാർത്ഥ്യമായിരുന്നു. പ്രേം നസീർ വിവാഹം കഴിക്കണമെന്ന് ഷീല ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അവസാന ഘട്ടത്തിൽ പ്രേം നസീർ പിൻവാങ്ങി. കാരണം പ്രേം നസീർ കുടുംബത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. കുടുംബം വിട്ടുള്ള ഒരു കളിക്കും ഒരു തീക്കളിക്കും നസീർ തയ്യാറായിരുന്നില്ല. ഇതോടെ നസീറും ഷീലയും തമ്മിൽ തെറ്റി. ഇരുവരും ഇരു ധ്രുവങ്ങളിൽ അകന്നുപോയി. പ്രേം നസീറുമായി അഭിനയിക്കുന്ന സമയത്ത് സെക്സി വേഷങ്ങൾ ചെയ്യാൻ ഷീല മടിച്ചിരുന്നു. പ്രേം നസീർ അതിന് സമ്മതിച്ചിരുന്നില്ല എന്നതും യാഥാർത്ഥ്യം. പക്ഷേ പിണങ്ങി പിരിഞ്ഞപ്പോൾ പ്രേം നസീറിന് പണി കൊടുക്കാൻ തുരുതുര സെക്സി വേഷങ്ങൾ ചെയ്തു ഷീല. ആദ്യമായി ഷീല സെക്സി നല്ല സെക്സിയായി അഭിനയിച്ചത് ശരപഞ്ചരത്തിലാണ്. ജയനുമൊത്തുള്ള കിടപ്പറ രംഗങ്ങളൊക്കെ ഷീല തകർത്ത് ഇഴുകിച്ചേർന്ന് തന്നെ അഭിനയിച്ചു. ശരപഞ്ചരം സൂപ്പർ ഹിറ്റായതിന് പിന്നിൽ ഷീലയുടെ ഷീലയും ജയനും തമ്മിലുള്ള കിടപ്പറ രംഗം പ്രധാനമായ ഘടകമാണ്. പിന്നീട് ഷീല സെക്സിയായത് I V ശശിയുടെ ഈറ്റയിലാണ്. തന്നേക്കാൾ പ്രായം കുറഞ്ഞ കമൽഹാസനുമൊത്തായിരുന്നു ഷീല രതിലീല ആടിയത്. ആ ചിത്രവും സൂപ്പർ ഹിറ്റായി മാറി. പിന്നീട് ഷീല സെക്സിയായത് കലികയിലാണ്. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത കലിക. അതിൽ സുകുമാരനോടൊപ്പവും ബാലൻ കെ നായരോടൊപ്പവും ഷീല ഇഴുകിച്ചേർന്ന് അഭിനയിച്ചു. നസീറിനെ തോൽപ്പിക്കാൻ വേണ്ടി തമിഴ് സൂപ്പർ സ്റ്റാർ രവിചന്ദ്രനെ വിവാഹം കഴിച്ചു ഷീല. രവിചന്ദ്രനെ കവിത തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളത്തിൽ കൊണ്ടുവന്ന് നസീറിനോട് മാറ്റുരയ്ക്കാൻ നിർത്തിയെങ്കിലും മലയാളത്തിൽ രവിചന്ദ്രൻ നിഷ്കരുണം തഴയപ്പെട്ടു. കാരണം അക്കാലത്ത് പ്രേം നസീറിന്റെ താരപദവി അത്രയ്ക്ക് ഉന്നതമായിരുന്നു. ഷീല പോയപ്പോൾ പ്രേം നസീർ ജയഭാരതി, വിജയശ്രീ തുടങ്ങിയ നടിമാരെ കൊണ്ടുവന്നു. മാത്രമല്ല അന്യഭാഷാ നടികളെയും അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. എം ജി ആർ ലതയൊക്കെ പാർവതിയിൽ പ്രേം നസീറുമായി ഒരുമിച്ച് അഭിനയിച്ചു. പ്രേം നസീർ ഷീലയെ ഷീലയുമായുള്ള പിണക്കം പിന്നീട് തീർന്നത് ആ കണ്ണപ്പനുണ്ണി എന്ന ചിത്രത്തിലൂടെ, ആരോമലുണ്ണി എന്ന ചിത്രത്തിലൂടെയാണ്. അതിൽ പ്രേം നസീറും ഷീലയും നായകൻ നായിക നായകന്മാരായിരുന്നില്ല എന്നതും യാഥാർത്ഥ്യം.
രവിചന്ദ്രനായിരുന്നു അതിൽ ഷീലയുടെ നായകൻ. എന്തായാലും തകില് പൊട്ടാമ്പുറം എന്ന ചിത്രത്തിൽ പിന്നീട് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചു. ആ ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. ഷീലയും പ്രേം നസീറും ഒരുമിച്ച് അഭിനയിച്ചാൽ ചിത്രം ഹിറ്റാകും എന്നൊരു വിശ്വാസം അക്കാലത്ത് പരന്നിരുന്നു. ആ വിശ്വാസത്തിന് ഒരു ഇടിവും സംഭവിച്ചിട്ടില്ല അന്നും ഇന്നും. എന്തായാലും ജയന്റെയും സുകുമാരന്റെയും ബാലൻ കെ നായരുടെയും കമൽഹാസന്റെയും ഒക്കെ ഒക്കെ കൂടെ ഷീല ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്നത് പ്രേം നസീർ ഒരു തമാശയോടെ കണ്ടുനിന്നു. തന്നോടുള്ള പ്രതികാരം തീർക്കാനാണ് ഷീല ഇതൊക്കെ ചെയ്യുന്നതെന്ന് പ്രേം നസീറിന് അറിയാമായിരുന്നു. പക്ഷേ ഒരിക്കലും ഷീലയെ കുറ്റപ്പെടുത്താനോ ഷീലയെ മലയാള സിനിമയിൽ നിന്ന് തുരത്തി ഓടിക്കാനോ പ്രേം നസീർ തയ്യാറായില്ല. പ്രേം നസീർ അന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഷീല മലയാള സിനിമയിൽ ഒന്നുമല്ലാതായി മാറുമായിരുന്നു. പക്ഷേ അത്തരം തീരുമാനങ്ങളൊന്നും മാന്യനായ പ്രേം നസീർ എടുത്തില്ല. പ്രേം നസീറിന്റെ ജീവിതത്തിൽ ഷീലയുമായുള്ള പ്രണയം ഒരു മുള്ളായി മാറിയിരുന്നു. ആ മുള്ള് അദ്ദേഹം എടുത്തു നീക്കി. പ്രേം നസീറുമായുള്ള പ്രണയം തകർന്നപ്പോൾ ഷീല ആത്മഹത്യക്ക് ശ്രമിച്ചതും ചരിത്രം. സത്യൻ മാസ്റ്ററും ചിറയൻകീഴ് ജി കെ പിള്ളയും ചേർന്നാണ് അന്ന് ഷീലയെ രക്ഷപ്പെടുത്തിയത്. അത്രയ്ക്ക് അഗാധമായി ഷീല പ്രേം നസീറിനെ സ്നേഹിച്ചിരുന്നു, പ്രണയിച്ചിരുന്നു എന്ന് ചുരുക്കം. അതിനുശേഷം ഷീല മലയാളത്തിൽ തൻ്റേതായ ഒരു സാമ്രാജ്യം വെട്ടിപ്പിടിക്കാൻ, ഈ പ്രണയം തകർന്നതിന് ശേഷം ഷീല തൻ്റേതായ ഒരു സാമ്രാജ്യം വെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു. മമ്മൂട്ടിക്ക് ആക്ഷൻ ഹീറോ പരിവേഷം നൽകിയ സംഘർഷം എന്ന സിനിമ നിർമ്മിച്ചത് ഷീലയാണ്. മാത്രമല്ല സംവിധാന രംഗത്തിലും ഷീല കൈവച്ചു, തിരക്കഥാ രംഗത്തും ഷീല കൈവച്ചു. അങ്ങനെ ഷീല പല മേഖലകളിൽ ശ്രദ്ധിക്കപ്പെട്ടു. നല്ലൊരു ചിത്രകാരി കൂടിയാണ് ഷീല. പ്രേം നസീർ ഇന്നില്ല, ഷീല ഉണ്ട്. ഷീലയുടെ മനസ്സിൽ പണ്ടുണ്ടായ സംഭവ വികാസങ്ങളൊക്കെ ഒരു ബാലിശമായ കഥകളായി മാറിക്കാണണം. എന്തായാലും പ്രേം നസീറിനെ തോൽപ്പിക്കാൻ വേണ്ടി ജയന്റെയും കമൽഹാസന്റെയും സുകുമാരന്റെയും ഒക്കെ കിടപ്പറ പങ്കിട്ട ഷീലയുടെ കഥ എക്സ്ക്ലൂസീവായി Cinema Kerala പുറത്തുവിടുന്നു.